2 ദിവസമുണ്ടായ അതിശക്തമായ മഴയിലാണ് ഉളിയിൽ മേഖലയിലെ 15ഓളം വീടുകളിൽ വെള്ളം കയറിയത്. അതോടൊപ്പം തന്നെ ഉളിയിൽ ടൗണിലുള്ള ഉളിയിൽ ഗവൺമെൻറ് UP സ്കൂളിലും വെള്ളം കയറി. രാവിലെ, അതായത് ചൊവ്വാഴ്ച രാവിലെ 5 മണിയോടെ തന്നെയാണ് ഈ വിവിധ ഇടങ്ങളിൽ വെള്ളം കയറിയത്. ഉളിയിൽ തെക്കമ്പൊയിലും ഉളിയിൽ പാലത്തിന് സമീപമുള്ള വീടുകളിലാണ് വെള്ളം കയറിയത്. അതോടൊപ്പം തന്നെ ഉളിയിൽ ടൗണിനടുത്തുള്ള ഗവൺമെൻറ് UP സ്കൂളിലും വെള്ളം കയറി. സ്കൂളിന്റെ ക്ലാസ് മുറികളിലും അതുപോലെ തന്നെ ശൗചാലയം, നേരെ അടുക്കള തുടങ്ങിയ പ്രദേശങ്ങളിൽ ഉൾപ്പെടെ വെള്ളം കയറിയ നിലയിലാണ്. അടുക്കളയിലുള്ള അരിയും മറ്റ് സാധന സാമഗ്രികളും ഉൾപ്പെടെ ഈ മേഖലയിലുള്ള സന്നദ്ധ പ്രവർത്തകരാണ് എടുത്തു മാറ്റിയത്. ഇനി സ്കൂൾ തുറക്കുന്ന സമയത്ത് മലിനജലം ഉള്ളതിനാൽ ഒരുപക്ഷെ ഇതൊക്കെ സ്കൂളിലെ കിണർ ഉൾപ്പെടെ വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഇവിടെ സ്കൂൾ തുറന്നു പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഇവിടെ എത്തിയ നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്.
ഇപ്പം പെയ്ത 2 മഴക്കും വെള്ളം കയറിയിട്ടുണ്ട് നന്നായിട്ട്.
ഇത് തോട്ടിൽ നിന്നാണോ കയറിയത്?
തോട്ടിൽ ഉള്ളി തോട്ടിൽ നിന്നാണ് ഇപ്പം വെള്ളം കയറിയിട്ടുള്ളത്.
സ്കൂളിന്റെ
കഞ്ഞിപ്പരടക്കം വെള്ളം കയറിയിട്ടുണ്ട്.
പാർക്ക്
വരും ദിവസങ്ങളിൽ അടുത്തത് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഡെങ്കി, മഞ്ഞപ്പിത്തം പോലെയുള്ള രോഗങ്ങൾ പല സ്ഥലത്തും നിലവിലുണ്ട്. ഈ വെള്ളം കയറിയ സാഹചര്യത്തിൽ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ക്ലാസ് തുടങ്ങാൻ പറ്റിയതെല്ലാം ക്ലീൻ ചെയ്യേണ്ടി വരും. കാരണം കക്കൂസ് വേസ്റ്റ് അടക്കമുള്ള പുറത്തു വന്നിട്ട് ഈ വെള്ളം കയറിയ സ്ഥിതിക്ക് അന്നേരം പകർച്ചവ്യാധിയെ കുറിച്ചിട്ടും നമുക്കൊരു ആശങ്കയുണ്ട്. കുട്ടികൾക്ക് പകർച്ചവ്യാധി വരുമോ? കിണറിൽ വെള്ളം നിലവിൽ കലങ്ങിയിട്ടില്ല. കിണറിൽ വെള്ളം നല്ല ക്ലിയർ ആയിട്ട് തന്നെ ഇപ്പം കിണറ്റിൽ വെള്ളമുണ്ട്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ എന്താണെന്നുള്ള പറയാൻ പറ്റാത്തൊരു സ്ഥിതിയിലാണ്. കാരണം ഡെങ്കിപ്പനി, മഞ്ഞപ്പിത്തം പോലെയുള്ള സംഗതികൾ നിലവിലുണ്ട്. വെള്ളം കയറിയതുകൊണ്ട് കക്കൂസ് മാലിന്യങ്ങളടക്കം ചിലപ്പോൾ കലങ്ങി ഉണ്ടാകുന്നൊരു സാഹചര്യത്തിലാണ് ഉള്ളത്.
പിന്നെ ഈ സ്കൂളിന് ഒരു മതിൽ വേണമെന്ന്, മതിലില്ലാത്തത് കൊണ്ടാണ് പിന്നെ തോട്ടിൽ വെള്ളം ഇങ്ങോട്ട് കയറി വരുന്നത്.
എപ്പോഴും ഇങ്ങനെ ആകുപോലെ കാലവർഷത്തിൽ സ്കൂൾ പ്രവർത്തിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്.
അതെ അതെ.
ഉളിയിൽ തോടിൽ നിന്നാണ് വെള്ളം സ്കൂളിലേക്ക് കയറുന്നത്. ഇക്കഴിഞ്ഞ മഴക്കാലത്തുൾപ്പെടെ ഇത് മൂന്നാം തവണയാണ്, ഈ ഒരു കാലവർഷത്തിൽ മൂന്നാം തവണയാണ് സ്കൂൾ മുറ്റത്തുൾപ്പെടെ വെള്ളം കയറുന്നത്. ഇതുകൂടാതെ തെക്കമ്പൊയിലുള്ള വിനോദ് കുമാർ വി, വല്ലി, ശാലിനി, ഹരീന്ദ്രൻ, വിജയൻ, പ്രസന്ന, റാവിയ, അബ്ദുൾ സലാം തുടങ്ങിയവരുടെ വീടുകളിൽ ഉൾപ്പെടെ വെള്ളം കയറി. അതുപോലെ തന്നെ ഉളിയിൽ പാലത്തിന് സമീപമുള്ള K Rajan, C Rameshan, Shajeevan EK, TV Rajan, Mohanan തുടങ്ങിയവരുടെ വീടുകളിലും വെള്ളം കയറി. ഈ മേഖലയിൽ ഉൾപ്പെടെ സന്നദ്ധ പ്രവർത്തകർ ഇപ്പോൾ അവരുടെ വീട്ട് ഉപകരണങ്ങളും മറ്റ് സാധനങ്ങളൊക്കെ മറ്റു വീടുകളിലേക്ക് മാറ്റുന്ന തിരക്കിലാണ്. ഏതായാലും ഈ മേഖലയിൽ ആരോഗ്യവകുപ്പിന്റെ ഉൾപ്പെടെയുള്ള ക്ലോറിനേഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ അടുത്ത ദിവസം മുതൽ ആരംഭിക്കും. ഏതായാലും ചൊവ്വാഴ്ച ഉച്ചയോടെ തന്നെ ഈ കയറിയ വെള്ളം ഇറങ്ങി തുടങ്ങി. ഇരിട്ടി ഉളിയിൽ നിന്നും ദീപുവിനോടൊപ്പം ഉന്മേഷ്.